പാല
പാലക്കാട് വി എച്ച് പി പ്രവർത്തകർ സ്കൂളിൽ നേരെ ക്രിസ്മസ് ആഘോഷത്തിനിടെ സ്കൂളിൽ ഒരു അതിക്രമം അഴിച്ചുവിടുന്നു.
ക്രിസ്മസ് ആഘോഷം.
അതിന് പിന്നാലെ ആലപ്പുഴയിലും ഹരിപ്പാടിലും ഉണ്ടാവുന്നു. ആർ എസ് എസ് പ്രവർത്തകർ പറയുന്നു ഈ മതപ്രഭാഷണം നടത്താൻ പാടില്ല, ഞങ്ങൾ ആർ എസ് എസ് പ്രവർത്തകരാണ്. ഇത്തരത്തിൽ കേരളത്തിൽ, അതായത് കേരളത്തിൽ ബി ജെ പി പറയുന്നു ക്രിസ്ത്യൻ സമൂഹത്തിന് പിന്തുണ കൊടുക്കുന്നവരാണെന്ന് പറയുമ്പോൾ ഇത്തരത്തിലൊരു നീക്കത്തിനെ എങ്ങനെയാണ് കാണുന്നത്?
അങ്ങനെ ഒരു നീക്കം ഇല്ലല്ലോ.
ഉണ്ടായിട്ടുണ്ടല്ലോ, ഇന്നലെ പാലക്കാടുണ്ടായ സംഭവത്തെ പറ്റിയാണ് പറയുന്നത്.
അല്ല, അത് ഞാൻ പറയുന്നത് ഒറ്റപ്പെട്ട ഏതെങ്കിലും സംഭവങ്ങൾ എന്താ നടന്നതെന്ന് എനിക്കറിയില്ല, എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല, എന്താണ് എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല.
നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടതെന്നാണ് അവർ പറഞ്ഞത്. വന്ന
മാത്രമല്ല അവർക്ക് ആധികാരികമായിട്ട് ആരുടെയെങ്കിലും തീരുമാനപ്രകാരമാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം പ്രധാനമന്ത്രി ഇന്ന് പോലും ഇവിടെ സി ബി സി ഐയുടെ ക്രിസ്മസ് പരിപാടിയിൽ പങ്കെടുക്കുകയാണ്.
ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
കഴിഞ്ഞ ദിവസം ജോർജ് കുര്യൻ. അപ്പോൾ പ്രധാനമന്ത്രി ചെയ്യുന്നതാണോ ശരി, ആരെങ്കിലും ഒരാൾ ഒറ്റപ്പെട്ട സംഭവം നടക്കുന്നതാണോ ശരി?
കേരളത്തിലെ
സംഭവമായിട്ട് ഇതിനെ കാണാൻ
അപ്പോൾ
ക്രൈസ്തവ സമൂഹം
കഴിയില്ല.
അതല്ലല്ലേ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്ക ആ അതുകൊണ്ടല്ലേ പറഞ്ഞത്, അതല്ലേ പറഞ്ഞത്, അതവിടെ എന്താ നടന്നതെന്നുള്ളതാണല്ലോ.
ഒറ്റപ്പെട്ട സംഭവത്തെ തള്ളി പറയുന്നുണ്ടോ?
പോലീസ് കേസെടുത്തോട്ടെ.
കേസെടുത്തു.
പോലീസ് കേസ് എടുത്തിട്ടുണ്ട്.
അല്ല, ആ സംഭവം ആ സംഭവത്തെ അപലപിക്കുകയാണോ ബി ജെ ആ സംഭവത്തെ ബി ജെ പി
ആ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നടന്നത് എന്താണെന്ന് എനിക്ക് വിശദമായിട്ട് അറിയില്ല.
അപലപിക്കുന്നുണ്ടോ?
അതുകൊണ്ട് അങ്ങനെ ബി ജെ പിക്കാരും അത് ചെയ്യുന്ന എനിക്ക് അഭിപ്രായമില്ല.
ബി എച്ച് പി ഒരു സംഘപരിവാർ സംഘടനയാണല്ലോ.
അല്ല, ബി ജെ പി പ്രവർത്തകർ അതിലുണ്ട് എന്നാണ് പറയുന്നത്.
ബി എച്ച് പിക്കാരാണ്.
ബി എച്ച് പി ഒരു സംഘപരിവാർ
വി എച്ച് പി എന്ന് പറയുന്നത്
അന്വേഷിക്കട്ടെ, അന്വേഷിക്കാം.
സംഘടനയാണല്ലോ.
അല്ല, അതിൽ തന്നെ ബി ജെ പി
നല്ലേപ്പള്ളി
ഞാൻ പറയട്ടെ, അതായത് ഈ കാര്യത്തിൽ നിലപാടെന്താണ് എന്നുള്ളത് പ്രധാനമന്ത്രി ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിലൂടെ വളരെ വ്യക്തമാണ്.
ഭാരവാഹികൾ ഉണ്ടെന്നാണ് സന്ദീപ് വാര്യർ ഉൾപ്പെടെ ആരോപിക്കുന്നത്.
നിലപാടല്ലേ പറയേണ്ടത്?
നല്ലേപ്പള്ളിയിലെ ഇത് ക്രിസ്മസ് ആഘോഷം
ഈ സംഘടന
അതന്നെയാണ് ഞാൻ പറയട്ടെ.
കലക്കിയത് ബി ജെ പി എന്നാണ് സന്ദീപ് വാര്യറിന്റെ ആരോപണം.
അത് സന്ദീപ് വാര്യർ പറയുന്നതിനൊക്കെ ഞാൻ മറുപടി പറയണം?
പ്രധാനമന്ത്രിയുടെ നിലപാട് ബി ജെ പി പ്രവർത്തകർ സ്വീകരിക്കാത്തതിലൊരു അത് പ്രശ്നമില്ലേ?
അല്ല കാര്യം
അപ്പം പ്രധാനമന്ത്രി കേന്ദ്രത്തിലൊരു നിലപാട്,
അല്ല, അത് അത് പ്രധാനമന്ത്രി പ്രധാനമന്ത്രി പറയുന്നതാണ് നിലപാട്, പ്രധാനമന്ത്രി ചെയ്യുന്നതാണ് നിലപാട്.
പക്ഷെ കേരളത്തിൽ
ആ നിലപാടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്.
അപ്പൊ കേരളത്തിലുണ്ടായ ഈ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
പക്ഷേ ബി
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അന്വേഷിക്കട്ടെ.
ഈ
അല്ല,
ഈ ബി ജെ പി
പതിനാല് റവന്യൂ
പോലീസ് കേസ് എടുത്തിട്ടുണ്ടല്ലോ,
സംഘടനാ തലത്തിൽ ചില
പതിനാല്
അത് അന്വേഷി ഞാൻ പോലീസല്ലല്ലോ, ഞാൻ ഡി ജി പിയോ ഒന്നുമല്ല.
താങ്കളുടെ ശ്രദ്ധയിൽ അത് പെട്ടിരുന്നില്ലേ? അപ്പോ അല്ല, ഈ വിഷയം ഇപ്പൊ താങ്കളുടെ ശ്രദ്ധയിൽ പെട്ടതേ ഇല്ലേ? ഈ പാലക്കാട് വിഷയം,
ഞാൻ ഇന്നലെ രാത്രിയല്ലേ എത്തിയത്.
ആലപ്പുഴയിൽ നടന്ന സംഭവം, ഹരിപ്പാട്.
അല്ല, നാട്ടിൽ ലോകത്ത് പല സ്ഥലങ്ങളിലും പല സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇത് മുഴുവൻ അതത് സമയത്ത് എനിക്ക് എത്തിക്കാനുള്ളൊരു സംവിധാനം കേരള ഗവൺമെൻറ് ഉണ്ടാക്കുകയാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല,
ഈ പതിനാല് റവന്യൂ ജില്ലകൾ
തൃശ്ശൂരിലും അതിന്റെ ഭാഗമായിട്ടാണ് രാവിലെയാണ് ഉണ്ടായത്.
അതെ അതെ, അറിയില്ല.
ഈ പതിനാല് റവന്യൂ ജില്ലകൾ മുപ്പത് സംഘടനാ ജില്ലകളാക്കിയിട്ട് കേരളത്തെ വിപുലീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം അങ്ങനെ ഒരു
കേരളത്തിൽ മാത്രമല്ല, ഭാരതീയ ജനതാ പാർട്ടി സംഘടനാ സംവിധാനം ഓരോ പാർട്ടിക്ക് ആ പാർട്ടിയുടേതായിട്ടുള്ള സംവിധാനം ഉണ്ടല്ലോ. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എനിക്ക് കേരളം മുഴുവനുള്ള കണക്കറിയില്ല. തിരുവനന്തപുരത്ത് പത്തൊമ്പത് ഏരിയ സെക്രട്ടറിമാരുണ്ട്. കാരണം ഒരു ഏരിയ സെക്രട്ടറി ഇപ്പോൾ നമ്മുടെ കൂടെ വന്നു, അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് അറിഞ്ഞത്. ബാക്കി പതിനെട്ട് പേരാരൊക്കെയാണ്. അപ്പോൾ ആ പതിനെട്ട് പേരാരൊക്കെ എപ്പോഴൊക്കെ വരും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഏതായാലും പത്തൊൻപത് ഏരിയ ഉണ്ട്, പതിനാല് നിയമസഭാ മണ്ഡലങ്ങളാണ്. അപ്പോൾ ഇതിന് ഓരോ സംഘടനയ്ക്കും ഓരോ രീതി ഉണ്ടാവും, സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താൻ.
ഈ പുനഃസംഘടനയായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ ഈ സംസ്ഥാന പ്രസിഡന്റ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നത്. എന്തെങ്കിലും ചർച്ച കേന്ദ്ര നേതൃത്വമായിട്ട് നടത്തിയോ?
ഞാൻ നടത്തിയിട്ടില്ല.
എവിടെ എത്തി ഇപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പ് നടപടി?
അല്ല, സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പിന്നെ നിയോ the booth തലത്തിലുള്ള പുനഃസംഘടനയാണ് ഇപ്പം നടക്കുന്നത്. മണ്ഡലം തലത്തിലുള്ള ഇനി നടക്കും. അത് കഴിഞ്ഞ് ജില്ല, പിന്നെ സംസ്ഥാനം
ഫെബ്രുവരിയോടുകൂടി പുതിയ ദേശീയ അധ്യക്ഷനൊക്കെ വരുന്നു പറയുന്നത് സത്യം.
വരാൻ സാധ്യതയുണ്ട്, വരാൻ സാധ്യത.
ഈ സംഘടനാ ജില്ല
കെ സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ അധികം കൂടെ കാണാത്തത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കൂടെ കാണുക. അല്ല, കെ സുരേന്ദ്രൻ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരും ഒരുമിച്ച് തന്നെയാണ്. അക്കാര്യത്തിലൊരു സംശയമില്ല.
ഈ സംഘടന
എൻ്റെ കൂടെ നടക്കുക, എൻ്റെ അദ്ദേഹം സംസ്ഥാന പ്രസിഡൻ്റല്ലേ, എൻ്റെ കൂടെയാണ് നടക്കുക. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ നടക്കും.
ഈ സംഘടനാ ജില്ലകൾ രൂപീകരിച്ച് അങ്ങനെ ഒരു ഒരു പരിഷ്കാരത്തിലേക്ക് പോയത് ഈ പാലക്കാട് റിസൾട്ട് ഉൾപ്പെടെയുള്ള അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണോ അതോ നേരത്തെയുള്ള തീരുമാനമാണോ?
ആ പാലക്കാട് റിസൾട്ട് വന്ന ഉടനെ സംഘടന ഉണ്ടാക്കുക.
അല്ല, കേരളത്തിലെ കേരളത്തിൽ പല വിമർശനങ്ങളൊക്കെ നേരിടുന്നുണ്ടല്ലോ.
അല്ല, അതായത് ഈ ബി ജെ പി ഒരു അഖിലേന്ത്യാ പാർട്ടിയാണല്ലോ. അഖിലേന്ത്യാ പാർട്ടി രാജ്യം മുഴുവൻ നടക്കുന്ന നടത്തുന്ന ഓരോ സമയത്ത് നടത്തുന്ന സംഘടനാ സംവിധാനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഞാൻ മഹാരാഷ്ട്രയിലായിരുന്നു. മഹാരാഷ്ട്രയിലെ ജില്ലകൾ ഇതേപോലെ പല കാര്യങ്ങൾ. ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഈ വിഷയം വിഷയമില്ലാത്ത രീതിയിൽ നിങ്ങൾ മറ്റു വിഷയങ്ങളിലേക്ക് പോവാണ്. കേരളത്തിൽ ഗൗരവതരമായിട്ടുള്ള മറ്റൊരു വിഷയം ഉണ്ടായിട്ടുള്ളത് കട്ടപ്പനയിലെ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി നാവുകൊണ്ട് നടത്തിയ കൊലപാതകമാണ്. നവീൻ ബാബുവിൻ്റെ കൊലപാതകം ഇതേപോലെ നാവുകൊണ്ട് നടത്തിയ കൊലപാതകമായിരുന്നു. അവിടെ സാബു എന്ന് പറ അവിടെ കട്ടപ്പനയിലെ സഹകരണ സംഘത്തിൽ നിന്ന് വായ്പയെടുത്ത ആളെ, ആ ആളെ ഭീഷണിപ്പെടുത്തി അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമാണെന്നാണ്. നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്ന ആളുകളാണ് സി ബി ഐ അന്വേഷണം, ആ അന്വേഷണം നടക്കുന്നതിനെയും എതിർക്കുന്നത്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലെ സഹകരണ മേഖലയെ മുഴുവൻ തകർക്കാൻ, സഹകരണ മേഖലയെ വിറ്റുതൊലക്കാൻ അതിനു വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. ആ കുടുംബത്തിന് നീതി ലഭ്യമാക്കണം. ആ കുടുംബത്തിനെ വഴിയാധാരമാക്കുന്ന നടപടികളിലേക്കും ആ കുടുംബത്തിനെ ആക്ഷേപിക്കുന്ന സമീപനങ്ങളിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടി പിന്തിരിയണം.